അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzhayil സാമൂഹ്യ സുരക്ഷാ സ്കീം മെഗാ ഇൻഷുറൻസ് ക്യാമ്പ് സംഘടിപ്പിച്ചു. SBI regional manager Nagaraj P ഉദ്ഘാടനം ചെയ്തു. muvattupuzha നഗരസഭ സിഡിഎസും സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയും സംയുക്തമായി സാമൂഹ്യ സുരക്ഷാ സ്കീം മെഗാ ഇൻഷുറൻസ് ക്യാമ്പ് സംഘടിപ്പിച്ചു. muvattupuzha ടൗൺ ഹാളിൽ സംഘടിപ്പിച്ച ക്യാമ്പ് SBI regional manager Nagaraj P ഉദ്ഘാടനം ചെയ്തു. muvattupuzha നഗരസഭയെ പൂർണ്ണ സാമൂഹ്യ സുരക്ഷാ നഗരസഭയാക്കി മാറ്റുന്നതിനായി financial literacy councillor Ravi, SBI financial inclusion manager പ്രതിഭ തുടങ്ങിയവർ ക്ലാസ് നയിച്ചു. 26 വാർഡുകളിൽ നിന്നുള്ള പ്രതിനിധികളാണ് ക്യാമ്പിൽ പങ്കെടുത്തത്. സിഡിഎസ് ചെയർപേഴ്സൺ നിഷ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വൈസ് ചെയർപേഴ്സൺ ധന്യ അരുൺ, വ്യവസായ ഓഫീസർ ഗോപിക, NULM manager Manoj, ward councillor Najila Shaji, ഉപസമിതി അംഗം സൽമാ നൌഷാദ് തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with PTE training from Mentor Academy. Expert level training from qualified trainers. വിദ്യാർത്ഥികൾക്ക് ഏറെ എളുപ്പമുള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ്. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.